Hello friends, ഈ വീഡിയോയിൽ നമ്മളിന്ന് കാണാൻ പോകുന്നത് അരീക്കൽ വെള്ളച്ചാട്ടമാണ്. മൂവാറ്റുപുഴ പാമ്പാക്കുട ഭാഗത്താണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. അത് നമുക്ക് മൂവാറ്റുപുഴയ്ക്ക് പോകണ്ട, പാമ്പാക്കുട ഭാഗത്ത് വന്നിട്ട് ആരോടെങ്കിലും ചോദിച്ചാൽ മതി. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അരീക്കൽ ചോദിച്ചാൽ മതി, അപ്പോൾ അവർ വഴി പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഇവിടെ പത്ത് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് അലൗഡുള്ളൂ. പക്ഷേ എല്ലാ പ്രായത്തിലുള്ള പിള്ളേരും ഉണ്ട്. ഞാൻ കണ്ടപ്പോൾ എല്ലാ പ്രായത്തിലുള്ള പിള്ളേരും ഉണ്ട്. പിന്നെ ഇരുപത് രൂപ ഫീസ് കൊടുക്കണം ഇവിടെ കയറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇരുപത് രൂപയാവും ഒരാൾക്ക്. പിന്നെ ഈ സ്റ്റെപ്പ് കണ്ടില്ലേ, കരിങ്കല്ലിൻ്റെ സ്റ്റെപ്പ്, അതങ്ങോട്ട് താഴേട്ട് ഒരുപാടുണ്ട്. അങ്ങോട്ട് ഇറങ്ങി പോകണം ഒരുപാട്. അപ്പോൾ കേ ഇറങ്ങാനും കയറാനും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ, പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് നോക്കിയിട്ട് വരിക. അങ്ങനെയുള്ളവർക്ക് വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും താഴേട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ അത് നോക്കിയിട്ടും വരിക. പിന്നെ നല്ല മനോഹരം വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള സ്ഥലം കണ്ടു പോവാം. മനോഹരമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് പറയണേ, ഈ വീഡിയോയിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല, അതിനത്ര ഭംഗിയുള്ള സ്ഥലമാണ്. എന്നാൽ താഴേട്ടങ്ങ് ഇറങ്ങിച്ചെല്ലണം. പാറയും ആ പച്ചപ്പും പിന്നെ ആ വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഇത് ആ സീനറിയും എല്ലാം കൊണ്ട് നല്ല പെശക് സ്ഥലം. നല്ല പെശകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം, അതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആൾക്കാരവിടെ കുളിക്കുന്നുണ്ട്, താഴെ കാണാൻ പറ്റുന്നത് വെള്ളച്ചാട്ടത്തിലാണ് കുളിക്കുന്നത്. അവിടെ കുളിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആൾക്കാർ അവിടെ വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് കയറി വരുന്ന ആൾക്കാരാണ് അത് പോകുന്നത്. ഈ കരിങ്കല്ലാണ് ഈ സ്റ്റെപ്പ്, കരിങ്കല്ലിൻ്റെ സ്റ്റെപ്പാണ്. നല്ല രസമാണ് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത് കണ്ടിട്ട് തന്നെ. കണ്ടാ വെള്ളം ചാടി വരുന്നുണ്ടോ, കുത്തൊഴുക്കാണ്, നല്ല കുത്തൊഴുക്കാണ്. അതിൻ്റെ മുകളിലൊന്നും ആരും ആൾക്കാർ ആരും കയറാതിരിക്കുക. കയറി അവർ ആരെങ്കിലും കണ്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ കംപ്ലൈൻറ്റ് ചെയ്യും, അതൊരു പ്രശ്നമാണ്. പിന്നെ അപകടങ്ങളൊക്കെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാറയൊക്കെയാണല്ലോ, വല്ല തലയടിച്ചൊക്കെ വീണ് കഴിഞ്ഞാൽ എന്നെ അമ്മച്ചിയേ എന്നും പറഞ്ഞ് വീണ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ കാണില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കാരണം അതൊക്കെ നോക്കുക, ആരും മുകളിലൊന്നും പടച്ച് കയറാതിരിക്കുക. പിന്നെ ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. സിനിമ എല്ലാം ഷൂട്ട് ചെയ്യാണ്ടെങ്കിൽ പ്രത്യേകിച്ച് വേറെ വില്ലേ പഞ്ചായത്തിൽ പോയിട്ട്, ഇവിടുത്തെ പഞ്ചായത്ത് ആ പഞ്ചായത്തിൽ പോയിട്ട് അനുവാദമൊക്കെ മേടിക്കണം. അത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്, നല്ല ഷൂട്ട്. മൊബൈലിൽ വീഡിയോ ഒക്കെ എടുക്കാം, സാധാ ക്യാമറയിലൊക്കെ വീഡിയോ എടുക്കാം. അല്ല ഷൂട്ടിങ് ഉദ്ദേശിച്ചത് ഞാൻ സിനിമ ഷൂട്ടിങ് അങ്ങനത്തെ ഷൂട്ടിങ്ങാണ് ഉദ്ദേശിച്ചത്.
വെബ് സീരീസിന് പറ്റുമെന്ന് എനിക്കറിയില്ല, അതെങ്ങനെയാണെന്നറിയില്ല. അത് ചോദിക്കുക ചോദിച്ച് നിങ്ങൾ വന്ന് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും. ആൾക്കാർ ഒരുപാട് പേര് വരുന്നുണ്ട്, എപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. പിന്നെ വേറെ ഒരു കാര്യം പ്രത്യേകിച്ചുള്ള പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലത്തെ ഇവിടെ വെള്ളമുള്ളൂ. വെള്ളമില്ലാതെ വന്നിട്ട് കാര്യമില്ല, വെള്ളച്ചാട്ടം കാണാനായിട്ട് വന്നിട്ട് കാര്യമില്ല. മഴയുള്ളപ്പോഴേ വരണം, മഴക്കാലത്ത് വരണം. മഴ ഉള്ളപ്പോഴല്ല, മഴക്കാലത്ത് വരണം. മഴക്കാലത്ത് അവിടെ നിന്ന് വലിയ മലയുടെ മുകളിൽ നിന്ന് അങ്ങ് പാറ നല്ല വലിയ പൊക്ക സ്ഥലമാണ്. അപ്പോൾ വലിയ മലയിൽ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ് ഈ വരുന്നത്. വേനൽ വേനൽക്കൊന്നും വെള്ളം ഉണ്ടാവില്ല, അത് മറ്റൊരു കാര്യം. പ്രത്യേകിച്ച് ആ ഭാഗത്തൊക്കെ നിന്ന് ശരിക്കും നല്ല രീതിയിൽ നിന്ന് കുളിക്കാം. ആൾക്കാരെ കുറേ പേരൊക്കെ നോക്കി നിൽക്കുക. അപ്പോൾ നല്ല രീതിയിൽ കുളിക്കാം. നിങ്ങൾ നാണമൊന്നും വിചാരിക്കണ്ട. വന്നു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും കുട്ടികൾക്കും അത് എല്ലാവർക്കും ഇറങ്ങി കുളിക്കാവുന്ന സ്ഥലമാണ്. ഒരു കുഴപ്പമില്ല, ആരെയും നാണിക്കേണ്ട കാര്യമില്ല. നമ്മൾ വരിക, എൻജോയ് ചെയ്യുക. നമ്മൾ അവർ കണ്ടാൽ കുഴപ്പമുണ്ട്. സ്ത്രീകളാണെങ്കിൽ അയ്യോ ഞാൻ കുളിക്കില്ല, എനിക്ക് ചമ്മല, എനിക്ക് നാണമാണ്, അവർ കണ്ടാൽ ശരിയാവില്ല, അവർ നോക്കും, ഞാൻ കുളിക്കുമ്പോൾ അവർ നോക്കും, അങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇറങ്ങുക, കുളിക്കുക, നമ്മൾ സന്തോഷിക്കുക. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമാണ് ജീവിതത്തിൽ അത് മാറ്റം വരുന്നത്. നമുക്ക് സന്തോഷിക്കുക, സന്തോഷിക്കാൻ കിട്ടുന്ന ഒരവസരം നമ്മൾ പാഴാക്കരുത്. ഞാൻ വന്ന് ഇറങ്ങി കുളിച്ചിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്. അത് ഞാൻ വീഡിയോ എടുത്തില്ല, വീഡിയോ ചെയ്തില്ല. അത് അല്ലാതെ ഞാൻ കുളിക്കുക. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു മൊബൈൽ പോയതാണ്. കടലിൽ പോയപ്പോൾ ഒരു വീഡിയോ എടുത്തായിരുന്നു. അത് ആ വെള്ളം കയറി, ഉപ്പ് വെള്ളമല്ലേ, ആകെ നാശമായിപ്പോയി. അത് കാരണം ആ പരിപാടി, വെള്ളത്തിലുള്ള പരിപാടി വീഡിയോ എടുക്കൽ ഇല്ല. ആ പിള്ളേർ മുകളിലൊക്കെ കയറുന്നുണ്ട്. അത് അതൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വെറുതെ എന്തിനാ ഇല്ലാത്ത പണി നോക്കണേ, നമുക്ക് താഴോട്ടിറങ്ങിപ്പോവാം. ചേട്ടാ ഞങ്ങൾ താഴോട്ട് പോകട്ടോ, താഴെ എന്ത് പണ്ടാരമുള്ളതെന്ന് നോക്കിയിട്ട് വരാം. താഴെ പോ കാണാനുള്ളത് ആ വഴിക്കാണ്. ആ ആ വഴിക്ക് പോ, ബാ താഴോട്ട് പോവാം. ഷെയ്ക്കുണ്ട്, മൊബൈൽ കയ്യിൽ പിടിച്ചോണ്ട് പക്ഷേ സ്റ്റെപ്പ് ഇറങ്ങുകയല്ല, അപ്പം ഷെയ്ക്ക് ചെറുതായിട്ടുണ്ട്. നമുക്കത് അത് കാണുന്നില്ല, ആ അറ്റത്തൊക്കെ പോകണ്ട നമുക്ക്. ദേ ആ ആ ഒരു ഇത് ഭാഗമുണ്ടോ, ആ ഭാഗത്തോട്ടാണ് പോകണ്ട. ആൾക്കാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, സ്ത്രീകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മൊബൈൽ മാറ്റി പിടിച്ച് ഇങ്ങോട്ട് മാറ്റി പിടിച്ച് ആൾക്കാരുടെ വെറുതെ ചീത്ത കേൾക്കണ്ട എന്തിനാന്ന് വിചാരിച്ച്. അവിടെ നല്ല രസമാണ്, കണ്ടില്ലേ പാറ. ഈ ഭാഗം കാണുന്നതൊക്കെ പാറ കേട്ടോ, പാറ വശമാണ്, നല്ല അടിപൊളി പാറയാണ്. അപ്പാപ്പനും അമ്മാമ്മയിരുന്ന് സൊറ പറയണ്ടല്ലോ, പഴയ കാര്യങ്ങളൊക്കെ വെള്ളച്ചാട്ടം നോക്കിയിരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇരിക്കാന്ന് തോന്നുന്നു. അവിടെ ഇരുന്നോട്ടാ. ചെറിയൊരു വെയിലും ഉണ്ട്, മഴക്കാലമാണെങ്കിലും ചെറിയൊരു വെയിലും ഉണ്ട്. ഞാൻ ഈ അടുത്തിടയ്ക്ക് പോയതാണ്, ചെറിയൊരു വെയിലും ഉണ്ട്. മഴയില്ലാതിരുന്ന ഭാഗ്യം, നമുക്ക് സുഖമായിട്ട് എൻജോയ് ചെയ്യാം. ആ നേരെ കാണുന്നത് ബാത്റൂമാണ്. അവിടെ നമുക്ക് സ്ത്രീകൾ വന്ന് കുളിച്ചാലും ഡ്രസ്സ് മാറാം, ആരും കാണുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അവിടെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. സുഖമായിട്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ട്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വന്ന് കുളിക്കാനാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വന്ന് കുളിച്ചിട്ട് പോവുക, എൻജോയ് ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ അവർ കാണും ഇവർ കാണും പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്നിട്ടും കാര്യമില്ല. നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ എൻജോയ് ചെയ്യുക, അത്രയേ നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ വെള്ളത്തിലൊന്നും ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെന്ന് വെച്ചൊന്നും പറയാൻ പറ്റാൻ പോകില്ല. ശരിയാണ്, നമ്മൾക്ക് എന്ത് എൻജോയ്മെൻറ്റാണ് കിട്ടുന്നതെന്ന് ചോദിക്കും. പക്ഷേ വെള്ളച്ചാട്ടത്തിൽ ഒരു സന്തോഷം വേറെയാണ്. അതിൽ വെള്ളത്തിൽ ഇറങ്ങിയാലേ നമുക്കറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ഒരു സുഖം. നല്ല രസമാണ്. അപ്പോൾ ഒന്ന് എൻജോയ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. ഇങ്ങോട്ട് ഈ ഒഴുകി വരുന്ന വെള്ളം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അപ്പുറത്തോട്ട് ഒരു കനാൽ പോലെ ചെറിയൊരു ഭാഗത്തോട്ട് അങ്ങ് പോണത്. അത് വലിയ വെള്ളച്ചാട്ടമൊന്നുമില്ല, ചെറിയ രീതിയിൽ ഒഴുകി അങ്ങ് പോകണമെന്നുള്ളൂ. അത് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം. അത് ഈ ഭാഗത്തോട്ടാണ് പോകേണ്ടത്. അത് നമുക്ക് ഇവിടെ നിന്ന് നടന്നപ്പുറത്തോട്ട് പോകണം. ഇതാ ഈ ഭാഗത്തോട്ട് അങ്ങ് അറ്റത്തോട്ട് പോകണം. അത് ഞാൻ അതെങ്ങനെ പോകണമെന്ന് തിരിച്ചു വരാം കേട്ടോ. നമുക്ക് ആ വെള്ളച്ചാട്ടം എവിടെയെന്ന് കാണണ്ടേ. ദേ ഇതിലേ വരേണ്ടത്, ഇതിലെ വന്നാൽ മതി. ഇതിലെ ഞാൻ വെള്ളച്ചാട്ടം കാണിച്ചു തരാം. ഒരു മിനിറ്റ്. ഇതേ കണ്ടോ, ആ കാണുന്ന വെള്ളച്ചാട്ടം അറ്റത്ത് കാണുന്നുണ്ടോ? വെള്ളം ഒഴുകി വരുന്നത് അത്. അപ്പോൾ ഇതിലെ നമുക്ക് തിരിച്ചു പോകാം, അങ്ങോട്ട് പോകാം. കൂട്ടുകാരനടുത്തുണ്ടായിരുന്നു, അപ്പോൾ ആ വിളിച്ച് അവിടെ വായും വിളിച്ച് നോക്കിയേക്കുക. ഇവിടെ പാറ, ഈ സൈഡിൽ കാണുന്നത് പാറയാണ്. ഈ പിന്നെ നടന്നു പോകുന്നത് കോൺക്രീറ്റ് ചെയ്ത സ്ഥലമാണ്. അത് നല്ല രസമാണ്. അതുകൊണ്ട് ചെളി അഴുക്കൊന്നും ഉണ്ടാവുന്ന പേടിക്കണ്ട. ഈ സൈഡിൽ കൂടെ അങ്ങ് അറ്റം കുറച്ച് ദൂരം പോയാൽ മതി. അപ്പുറം ഒന്നും കാണാനൊന്നുമില്ല, വലിയ ഇതുപോലെ വെള്ളച്ചാട്ടമൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്താണെന്ന് അറിയണമല്ലോ, അതിനു വേണ്ടി വന്നതാണ്. ഒന്ന് പോയി നോക്കാം. അതിൽ വരുമ്പോഴത്തേ ഇവിടെ വന്ന് കയറും, ഇങ്ങനെ വന്ന് കയറും ഈ സ്ഥലത്ത്. ഇവിടെ ഒരു വെള്ളം ഒരു കനാൽ പോലത്തെ ഒരു സ്ഥലമുണ്ട് വെള്ളം ഒഴുകണം. അപ്പോൾ അവിടെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്, ചിപ്പോ അതിന് പറയണത് എന്താ അറിയില്ല. വെള്ളം തുറന്നു വിടണത് അടച്ചു വെക്കുന്ന സ്ഥലമല്ലേ, അതിന് വെള്ളം നിന്ന് നന്ന് നിറഞ്ഞു കഴിയുമ്പോഴത്തേനും തുറന്നു വിടണത് ആ പരിപാടിയുള്ളൂ. ഇവിടുന്ന് നേരെ അപ്പുറത്തോട്ട് ഈ വണ്ടി ഇരിക്കണ്ട, അതിൻ്റെ അപ്പുറത്തോട്ട് ആ റോട്ടിൽ കൂടെ പോകണം. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഇവിടെ ദേ വെള്ളം പോണ കണ്ടില്ലേ, ഇതാണ് വെള്ളം ഒഴുകി പോകുന്നത്. അത് അതിൻ്റെ അതെങ്ങോട്ടാണ് പോകണമെന്ന് നമുക്കറിയില്ല. നമ്മളിവിടെ നിന്ന് ജസ്റ്റ് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഇറങ്ങിയൊന്നുമില്ല. ഈ അത് ഇപ്പുറത്തോട്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പുറയാണ്. അത് കാണിച്ചു തരാം. ദേ ഈ ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നത്, വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളം. ദേ കാണിച്ചു തരാം. ദേ ആ കാണുന്നുണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെയാണ് വെള്ളം വരുന്നത്. അത് വേറെ ഒന്നും കാണാനില്ല. അവിടെ ഇറങ്ങി വേണമെങ്കിൽ കുളിക്കുകയൊക്കെ ചെയ്യാം. അത് പക്ഷേ ഭയങ്കര ഒഴുക്കാണ്. അവിടെ നമുക്ക് പിടിച്ച് നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. അതിൽ കലുങ്കിൽ പിടിച്ച് നിൽക്കാന്നുള്ളൂ. അവിടെ ഇറങ്ങാതിരിക്കുക. അവിടെ ഇറങ്ങി വലിയ അപകടങ്ങളൊക്കെ പറ്റി ഞങ്ങൾ ഒഴുകിപ്പോയി ഞങ്ങൾ പോകും. പിടിച്ച് നിൽക്കാൻ സ്ഥലമില്ല. വേറെ പിടിച്ച് നിൽക്കാൻ ഈ കലുങ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം, അതായിരിക്കും നല്ലത്. പോവാം, അവിടെ ചെന്നിട്ട് കാണിക്കാം ഇനി ബാക്കി. തിരിച്ച് നമ്മൾ ഇവിടെ കയറിയിട്ടുണ്ട്. കുറച്ച് ഒറിജിനൽ സൗണ്ടൊന്ന് കേട്ടാലോ, റെക്കോർഡ് ചെയ്തത് മാത്രം കേട്ട് നോക്ക്.
അപ്പോൾ സമയം വഴിക്ക് നമ്മളിപ്പോൾ കയറി പോവുകയാണ് പയ്യെ. ബാക്കി നമുക്ക് മുകളിൽ പോയിട്ട് ബാക്കി വീഡിയോ കാണിക്കാം. അപ്പോൾ സ്റ്റോപ്പ് ചെയ്യാനുള്ള സെറ്റപ്പാണ് നോക്കണത്.
അപ്പം എത്തിയിട്ടുണ്ട്.
സമയം ഇനി തിരിച്ചു പോകണം.
സംഭവം മുകളിൽ നിന്നുള്ളൊരു വ്യൂ കാണിച്ചത് അതുകൊണ്ട് സൂര്യൻ അസ്തമിച്ച് വന്നതാണ്.
ഓക്കെ, തിരിച്ചു പോയിട്ട് കാണിച്ചു തരാം.
ഇത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, മറക്കരുത്. Okay, bye.